അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുന്നബഅ് പതിമൂന്നാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വജഅൽനാ സിറാജം വഹാജ, കത്തിജ്വലിക്കുന്ന ഒരു വിളക്കും നാം നിശ്ചയിച്ചു. വജഅൽന നാം നിശ്ചയിച്ചു, സിറാജൻ വിളക്ക്, വഹാജ കത്തിജ്വലിക്കുന്ന. സുഭദ്രമായി സൃഷ്ടിച്ച സപ്തവാനങ്ങളെക്കുറിച്ച് പറഞ്ഞ ശേഷം അള്ളാഹു ഈ പതിമൂന്നാം സൂക്തത്തിൽ സൂര്യനെ സംബന്ധിച്ചാണ് പരാമർശിക്കുന്നത്. അവിടെ കത്തിജ്വലിക്കുന്ന ഒരു ദീപത്തെ, വിളക്കിനെ നിശ്ചയിച്ചു എന്ന്. സൂര്യൻ എന്നതിന് അറബിയിൽ ഷംസ് എന്നാണ് ഉപയോഗിക്കുക. മുപ്പത്തിമൂന്ന് തവണ ആ പദം Quran ഇൽ വന്നിട്ടുമുണ്ട്. എന്നാൽ സിറാജ് എന്ന പദം നാല് തവണയാണ് വിശുദ്ധ Quran ഇൽ വന്നിട്ടുള്ളത്. അതിലൊന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ്. വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജം മുനീറ, മുപ്പത്തിമൂന്നാം അധ്യായം സൂറത്തുൽ അഹ്സാബിലെ നാൽപ്പത്തിയാറാമത്തെ സൂക്തം. പ്രകാശിക്കുന്ന വിളക്കാണ്, ദീപമാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബാക്കി മൂന്നെണ്ണം ഇരുപത്തിയഞ്ചാം അധ്യായം സൂറത്തുൽ ഫുർഖാനിലെ അറുപത്തിയൊന്നാമത്തെ ആയത്ത് വജഅല ഫീഹ സിറാജം വ ഖമറ മുനീറ, എഴുപത്തിയൊന്നാം അധ്യായം സൂറത്തു നൂഹിലെ പതിനാറാം ആയത്ത് വജഅലൽ ഖമറ ഫീഹിന്ന നൂറൻ വജഅല ശംസ സിറാജ. അതുപോലെ ഈ ആയത്ത്. ഈ മൂന്നിടത്ത് സൂര്യനെ സംബന്ധിച്ചാണ് സിറാജ് എന്ന് പരാമർശിച്ചിരിക്കുന്നത്. ഈ കൊച്ചു സൂക്തത്തിൽ അള്ളാഹുവിൻ്റെ ശക്തിയുടെയും യുക്തിയുടെയും അടയാളമായാണ് സൂര്യനെ പടച്ചവൻ ഉയർത്തി കാണിക്കുന്നത്. ഭൂമിയേക്കാൾ നൂറ്റി ഒമ്പത് ഇരട്ടി വ്യാസമുണ്ട് സൂര്യന്. ഭൂമിയേക്കാൾ മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരം ഇരട്ടി ഘനമുണ്ട് സൂര്യന്. അതിൻ്റെ താപനില നാൽപ്പത് ലക്ഷം ഡിഗ്രി സെൻറ്റിഗ്രേഡാണ്. ഭൂമിയിൽ നിന്നും ഒമ്പത് കോടി മുപ്പത് ലക്ഷം മൈൽ അകലെയാണ് സൂര്യൻ സ്ഥിതി ചെയ്യുന്നത്. ഇത്രയേറെ അകലെയാണെങ്കിലും നേർക്കുനേരെ സൂര്യനിലേക്ക് കുറേ സമയം നോക്കിയിരിക്കാൻ മനുഷ്യന് സാധ്യമല്ല. അത് കാഴ്ചയെ തന്നെ ബാധിക്കും. ചിലയിടങ്ങളിൽ ഭൂമിയിൽ സൂര്യൻ്റെ താപനില നൂറ്റി നാൽപ്പത് ഡിഗ്രി ഫാരൻഹീറ്റ് വരെ എത്താറുമുണ്ട്. ഈ സൂര്യനെ കൃത്യമായ ഒരു അകലത്തിനാണ് അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നത്. അത് ഒന്നുകൂടി അടുത്താൽ ഭൂമിയാകെ കത്തിച്ചാമ്പലായി ഇല്ലാതാകും. കൂടുതൽ അകന്നാലോ അതിശൈത്യത്താൽ ഭൂമി ഉറച്ചു പോവുകയും ചെയ്യും. ഭൂമിയുടെ ആവാസ വ്യവസ്ഥക്കും ജീവികളുടെ മുന്നോട്ട് പോക്കിനും സസ്യലതാദികളുടെ വളർച്ചക്കും എല്ലാറ്റിനും ഉപയുക്തമാകും വിധം വളരെ കൃത്യമായ ആസൂത്രണത്തോടെ യുക്തിയോടെയാണ് അള്ളാഹു സൂര്യനെ സംവിധാനിച്ചിരിക്കുന്നത്. സൂര്യനെ ഇവിടെ സിറാജ് എന്ന് മാത്രമല്ല വഹാജ് എന്നുകൂടി വിശേഷിപ്പിച്ചിരിക്കുന്നു. സൂര്യൻ ഒരേ സമയത്ത് രണ്ട് ദൗത്യം നിർവഹിക്കുന്നുണ്ട്. വെളിച്ചം നൽകുന്നു, ചൂട് നൽകുന്നു. സൂര്യൻ നൽകുന്ന വെളിച്ചത്തിൻ്റെയും ചൂടിൻ്റെയും പൂർണ്ണതയാണ് വഹാജ് എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ഇമാം ഫഖ്റുദ്ദീൻ റാസി വിവരിച്ചിട്ടുണ്ട്.
വാനലോകത്ത് സ്ഥിതി ചെയ്യുന്ന സൂര്യനാണ് നമുക്ക് ആവശ്യമായ വെളിച്ചവും ഊഷ്മാവും ഊർജവുമെല്ലാം പ്രദാനം ചെയ്യുന്നത്. അതില്ലായിരുന്നുവെങ്കിൽ പൂർണ്ണമായ ഘനാന്ധകാരത്തിൽ നാം അകപ്പെടുമായിരുന്നു. അള്ളാഹു നൽകിയ മഹത്തായ അനുഗ്രഹമാണ് സൂര്യൻ. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധയോടെ ഒരക്ഷരം ഉച്ചരിക്കേണ്ടതുണ്ട്.
عين عين.
സിറാജം വഹാജ, ജീമിന് തൻവീൻ വന്നു, ശേഷം വാവ് വന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം വാവ് വന്നാൽ കൂട്ടിച്ചേർത്ത് മണിച്ച് ഓതണം. ഇദ്ഗാം ബിഗുന്ന എന്നാണ് ഈ നിയമത്തിൻ്റെ പേര്.
وجعلنا سراجا وهاجا.
وجعلنا سراجا وهاجا.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അവൻ്റെ സച്ചരിതരായ ദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.